വായക്ക് ശുദ്ധിയാണ്, അള്ളാഹുവിന് തൃപ്തിയും ആണ് മിസ്വാക്ക് ചെയ്യുക എന്നത്. കിടന്നുറങ്ങാൻ പോകുന്ന നേരത്ത് മിസ്വാക്ക് ചെയ്യൽ സുന്നത്താ. ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും തങ്ങളുടെ തലയുടെ ഭാഗത്ത് അവിടെ ഉണ്ടാവും മിസ്വാക്ക്. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ ആദ്യം മിസ്വാക്ക് എടുക്കും, പല്ല് തേക്കും. അറാക്കാകുമ്പോൾ അത് കേടുവരികയോ ദുർഗന്ധം വരികയോ ചെയ്യുന്നൊരു വിഷയം, സെൽഫ് പ്യൂരിഫൈങ് ചെയ്യുന്നൊരു സാധനമാണല്ലോ അറാക്ക്. അങ്ങനെ മിസ്വാക്ക് ചെയ്യും. നിസ്കാരത്തിൻ്റെ സമയത്ത് മിസ്വാക്കില്ലാതെ നിസ്കരിക്കില്ല. വുളൂ ചെയ്യുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യും, നിസ്കരിക്കുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യും, ഖുർആൻ ഓതാൻ നേരത്ത് മിസ്വാക്ക് ചെയ്യും, വീട്ടിലേക്ക് കയറുമ്പോൾ മിസ്വാക്ക് ചെയ്യും. മരണശയ്യയിൽ കിടക്കുന്ന മനുഷ്യന് സക്രാത്തിൻ്റെ നേരത്ത് മിസ്വാക്ക് ചെയ്ത് കൊടുക്കൽ പുണ്യമാണ്. അത് റൂഹ് പോകാൻ എളുപ്പമാകും എന്നെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ വായ എപ്പോഴും ശുദ്ധിയായിരിക്കും. അപ്പോൾ സംസാരിക്കുമ്പോൾ കൂടെയുള്ള ആളുകൾക്ക് വിഷമമുണ്ടാകരുത്. തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിന് ഉള്ളി കൊടുത്തിട്ട് കഴിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നല്ല സാധനമാണ്, പക്ഷെ ഞാൻ കഴിക്കൂല, ഞാൻ സംസാരിക്കുന്ന ആളുകൾക്ക് അതുകൊണ്ട് പ്രയാസമുണ്ടാകരുത് എന്ന് വെച്ചിട്ടാണ്. അപ്പം മുന്തിയതാണ്, മരുന്നാണ് ചുവന്ന ഉള്ളി, പ്രത്യേകിച്ച് വെളുത്തുള്ളിയൊക്കെ. പക്ഷേ ഒരിക്കലും വാസന ഉണ്ടാകുന്ന രീതിയിൽ കഴിക്കാൻ പാടില്ല. വേവിച്ചുകൊണ്ടോ മറ്റോ അതിൻ്റെ ഗന്ധം പോക്കണം. മാത്രമല്ല കഴിച്ചാൽ ആ ദുർഗന്ധം പോയതിന് ശേഷമേ സമൂഹത്തിലേക്ക് വരാവൂ. അപ്പോൾ നബിതങ്ങൾ ആ വായയെ വളരെ ശുദ്ധിയായി സൂക്ഷിച്ചിരുന്നു.